ഹലോ മുത്തേ, ഞാൻ റഫീഖാണ്. I am welder എന്ന യൂട്യൂബ് ചാനലിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഗ്യാസ് സേഫ്റ്റി ഗ്രില്ലാണ്. നമ്മുടെ ഗ്യാസ് സിലിണ്ടറൊക്കെ പുറത്ത് നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഗ്രില്ലാണ് നമ്മൾ ഇന്നിവിടെ വർക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ഫ്രെയിം വർക്ക് ചെയ്യുന്നതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒന്നുക്കൊന്നിൻ്റെ പൈപ്പാണ് ഫ്രെയിം വർക്കിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് മുപ്പത്തിരണ്ട് ഇഞ്ച് ഹൈറ്റും മുപ്പത്തിരണ്ട് ഇഞ്ച് വീതിക്കുമാണ് നമ്മളിപ്പം പണിയുന്നത്. അതിൻ്റെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഒരു പതിനെട്ട് ഇഞ്ച് വീതിക്ക് നമുക്ക് രണ്ട് gas cylinder നമുക്കിതിൽ വെക്കാൻ പറ്റും. നമ്മളിത് വർക്ക് ചെയ്യുന്നത് ടേപ്പർ കട്ട് ചെയ്തിട്ട് തന്നെയാണ്. കാര്യമെന്ന് വെച്ചാൽ ഫ്രെയിം വർക്ക് ചെയ്യുമ്പോൾ അതായിരിക്കും അതിൻ്റെ ഒരു വൃത്തി. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡമ്മി വെച്ചൊക്കെ അടയ്ക്കേണ്ടി വരും. ഓരോരുത്തർ പല പൈപ്പിലൊക്കെ ഇത് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഒന്നുക്കൊന്ന് മതിയാവും. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുക്കൊന്നിൻ്റെ പൈപ്പാണ് നമ്മൾ ഇതിൻ്റെ ഫ്രെയിം വർക്കിന് യൂസ് ചെയ്യുന്നത്. അതേപോലെ രണ്ട് ഇൻറ്റു ഒന്നിൻ്റെ പൈപ്പാണ് ഇതിൻ്റെ ബേസിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. സൈഡ് സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ഫൈവ് എയ്റ്റിൻ്റെ പൈപ്പാണ് നമ്മൾ അത് യൂസ് ചെയ്യുന്നത്. പക്ഷെ അതായിരിക്കും അതിൻ്റെ ഒരു കാണാനൊരു ഭംഗിയായിരിക്കും. കാര്യം ഒരുപാട് ഹെവി ചേർക്കേണ്ട കാര്യമില്ല. അത് ഈ ഫൈവ് എയ്റ്റിൻ്റെ പൈപ്പാണ് നമ്മൾ സൈഡിന് വേണ്ടി ഗ്രില്ലിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. നമുക്കിത് അതിൻ്റെ വർക്ക് തുടങ്ങാം. ആദ്യം നമ്മൾ രണ്ട് ഫ്രെയിം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടിന് രണ്ട് ഫ്രെയിം അടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ. ആദ്യം അതിൻ്റെ രണ്ട് ഫ്രെയിം അടിച്ച് അതിൻ്റെ കോച്ചൊക്കെ നോക്കി ക്ലിയർ ചെയ്ത് തള്ളളവൊക്കെ കറക്റ്റായിരിക്കണം. ആദ്യം അതിൻ്റെ ഒരു ഫ്രെയിം അടിച്ചിട്ട് അതിൻ്റെ കോർണർ ടു കോർണറും അതേപോലെ തന്നെ അതിൻ്റെ തിരിവ് തിരിവ് നമ്മൾ ആ ഫ്രെയിമിൻ്റെ പുറത്തിട്ട് അടിച്ചെടുക്കാന്നാണ് വലിയ കുഴപ്പമില്ല. കാര്യം നമ്മൾ ആ തിരിവ് പിടിച്ച ഒരു ഫ്രെയിമാണത്, അതിൻ്റെ പുറത്തിട്ടാണ് അടിക്കുന്നത്. പിന്നെ ഇത് വേറെ മോഡലൊക്കെ ഓരോരുത്തർ പണിയാറുണ്ട്, ഡോറിൽ gas cylinder വെക്കുന്നതിന്. പക്ഷേ അത് അത്ര വലിയ sefty അല്ല. കാര്യം ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ലോറി ഇഞ്ചസൊക്കെ മാറേണ്ടി വരും. ആ ആ മോഡലിൽ നല്ലത് ഇത് തന്നെയാണ്. ഒറ്റ ഡോറും വെച്ച് അല്ലെങ്കിൽ രണ്ട് ഡോറും വെച്ചുകൊണ്ട് പണിയുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അല്ലെങ്കിൽ സിലിണ്ടർ കൊണ്ട് ഒറ്റയടിക്ക് കൊണ്ട് അതിൻ്റെ പുറത്ത് വെക്കുമ്പോൾ ഭയങ്കര വെയിറ്റ് ആ ഒരു ഡോറിൽ മാത്രമാകും. ഇപ്പോൾ അതേ രണ്ട് ഫ്രെയിം കൂട്ടി നമ്മൾ അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ തള്ളു കൊടുക്കുന്നത് ഒരു പതിനെട്ട് ഇഞ്ച് തള്ളാണ്. അതിന് പതിനാറിൻ്റെ ഒരു സ്റ്റഡ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സ്ക്വയർ വെച്ച് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ നാല് മൂലയിലും നമ്മളൊരു പതിനാറ് ഇഞ്ചിൻ്റെ സ്റ്റഡ് സ്ക്വയർ വെച്ചെല്ലാം സെറ്റ് ചെയ്ത് വെക്കും. ആ സ്ക്വയറൊക്കെ വെക്കുന്ന പക്കായിരിക്കണം, എന്നാലേ നമ്മൾ ആ ഒരു ഫ്രെയിം എടുത്ത് ഇതിൻ്റെ പുറത്ത് വെക്കുമ്പോൾ കറക്റ്റ് ഇതിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ക്വയർ വെച്ച് നല്ല രീതിയിൽ അത് സെറ്റ് ചെയ്യാവും. ദേ നാലെണ്ണം നമ്മൾ സെറ്റ് ചെയ്ത് ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മുടെ നേരത്തെ പണിത് വെച്ച ആ ഫ്രെയിം എടുത്ത് അതിൻ്റെ ടോപ്പിലോട്ട് വെച്ച് നാല് സൈഡും സ്പോട്ട് ചെയ്തെടുക്കണം.
എന്നിട്ട് അതിൻ്റെ കോർണർ ടു കോർണർ കൂടി ഒന്ന് നോക്കി ഒന്ന് ചെക്ക് ചെയ്ത് എന്നിട്ട് നമ്മൾ അടുത്ത അതിൻ്റെ സൈഡ് വർക്കിലോട്ട് നീങ്ങാം. നമ്മൾ വീടുകളിലിട്ട് നമ്മൾ പണിയുമ്പം പന്ത്രണ്ട് ഗേജിൻ്റെ റാഡാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന സൺബോണ്ടിൻ്റെയാണ് റാഡ് യൂസ് ചെയ്യുന്നത്. വലിയ കുഴപ്പമില്ല റാഡ് എന്തായാലും. ഇനി നമുക്ക് ഇതിൻ്റെ ബേസ് അടിഭാഗത്ത് ഞാൻ gas cylinder വെക്കുന്ന സ്ഥലത്ത് നമ്മൾ വെക്കുന്നത് രണ്ട് ഇൻറ്റു ഒന്നിൻ്റെ പൈപ്പാണ്. അതായിരിക്കും ഒരു ഇഞ്ച് ഗ്യാപ്പിൽ രണ്ട് ഇൻറ്റു ഒന്നിൻ്റെ പൈപ്പാണ് നമ്മൾ പാകുന്നത്. അപ്പോൾ ഇച്ചിരി കൂടി sefty ആയിരിക്കും. കാര്യം എന്ന് വെച്ചാൽ സിലിണ്ടറൊക്കെ ഇതിൽ ഇതിൻ്റെ പുറത്താണല്ലോ കൊണ്ട് വെക്കുന്നത്. അപ്പം ഫൈവ് എയ്റ്റ് ഒന്നും വെച്ചിട്ട് കാര്യമില്ല, ഒന്നുക്കൊന്നും വെച്ചിട്ടും കാര്യമില്ല. അപ്പോൾ രണ്ട് ഇൻറ്റു ഒന്നിൻ്റെ പൈപ്പാണ് ഇന്ന് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ടോപ്പിലും സൈഡൊക്കെ നമ്മൾ വെക്കുന്നത് ഫൈവ് എയ്റ്റിൻ്റെ പൈപ്പാണ്. ഒരു രണ്ടര ഇഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ ഫൈവ് എയ്റ്റിൻ്റെ പൈപ്പ് നമ്മൾ വെക്കുന്നത്. ഇതിൽ നമുക്ക് മുക്കാലിഞ്ചിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. പക്ഷേ ഒരുപാട് കോസ്റ്റ്ലി ആക്കേണ്ട കാര്യമില്ല. ഇതിൽ ഫൈവ് എയ്റ്റിൻ്റെ പൈപ്പ് കാണാനൊരു ഭംഗിയാണ്. സൈഡിലും അതേപോലെ തന്നെ ഇതൊരു sefty ഗ്രില്ലാണല്ലോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ടോപ്പിൽ മഴ നനയാതിരിക്കാൻ വേണ്ടി ഷീറ്റ് വെക്കുന്നുണ്ട്. ഇത് അങ്ങനെ നമ്മുടെ ഫ്രെയിമിൻ്റെ എല്ലാ സൈഡും നമുക്ക് ഒരു സൈഡ് നമുക്ക് ഗ്രില്ല് വെക്കേണ്ട കാര്യമില്ല. ഒരു സൈഡിൽ നമുക്ക് ഭിത്തി വരുന്ന കാരണം ആ സൈഡിൽ ഈ ഒരു സൈഡ് നമ്മൾ ഡോറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് എല്ലാ സൈഡും ആദ്യം നാല് മൂലയാണ് നമ്മൾ വെൽഡ് ചെയ്യേണ്ടത്. എല്ലാ നാല് മൂലയും വെൽഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വെച്ചിരിക്കുന്ന ഫൈവ് എയ്റ്റും രണ്ട് ഇൻറ്റു ഒന്നും എല്ലാം നമ്മൾ വെൽഡ് ചെയ്യാറുള്ളൂ. ഇത് വെൽഡ് ചെയ്യുമ്പം മാക്സിമം നമ്മൾ വെൽഡിങ് ഗ്ലാസ് യൂസ് ചെയ്യുക. നമ്മൾ ഓൾറെഡി ഗ്ലാസ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഷീൽഡ് ഗ്ലാസ് നമ്മൾ യൂസ് ചെയ്യാൻ മാക്സിമം ഷീൽഡ് ഗ്ലാസ് യൂസ് ചെയ്ത് തന്നെ വെൽഡ് ചെയ്യാൻ ശീലിക്കുക. അതായിരിക്കും നമ്മുടെ കണ്ണിന് ഏറ്റവും നല്ലത്. അങ്ങനെ വെൽഡിങ് നല്ല രീതിയിൽ ചെയ്യുക. ബേസൊക്കെ പ്രത്യേകിച്ച് നല്ല രീതിയിൽ തന്നെ വെൽഡ് ചെയ്യണം.
അങ്ങനെ welding എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ഫ്രെയിം വർക്ക്, ഇതിൻ്റെ ഡോറാണ്. ഡോറ് ഉള്ളളവ് എടുത്തിട്ട് അതിനനുസരിച്ചുള്ള ഒരു ഗ്യാപ്പ് വെച്ച്, അതായത് ഒരു ഒരു നൂല് ഗ്യാപ്പോ എന്നുള്ള രീതിയിൽ നമ്മളൊരു ഫ്രെയിം കൂട്ടിയെടുക്കുക. പിന്നെ നല്ല രീതിയിലൊന്ന് ഗ്രൈൻഡൊക്കെ ചെയ്ത് നമ്മൾ എപ്പോക്സി പ്രൈമറാണ് ഇതിന് അടിക്കുന്നത്. സൂപ്പർ എപ്പോക്സി പ്രൈമറാണ്. അതിനുശേഷം നമ്മൾ ഭിത്തിയിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോൾ പട്ട ഒരു നാലെണ്ണം നമ്മൾ സൈ ബാക്കിലായിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ എയ്റ്റ് എം എമ്മിൻ്റെ ആങ്കർ ബോൾട്ട് വെച്ചാണ് നമ്മളത് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ ഡോറാണ്. ആ ഡോറിനും വെർട്ടിക്കൽ പൈപ്പ് രണ്ടര ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ഫൈവ് എയ്റ്റിൻ്റെ പൈപ്പ് തന്നെയാണ് നമ്മൾ അതിന് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞില്ല, പതിനാറ് ഗേജിൻ്റെ പൈപ്പ് തന്നെയാണ്. നമ്മളിത് പുറത്ത് വെക്കുന്നൊരു സാധനമാണ്. മഴ അങ്ങനെ കൂടുതൽ കൊള്ളത്തില്ലെങ്കിലും എന്നാലും നമ്മൾ പതിനാറ് ഗേജിൻ്റെ പൈപ്പാണ് ഇത് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഡോറെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് അത് തിരിച്ചിട്ട് നല്ലപോലെ welding ചെയ്തിട്ട് ഇതിന് വിജാഗിരിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഒന്നര ഇഞ്ചിൻ്റെ ലോറി ഇഞ്ചസാണ്. അതേപോലെ ഓടാമ്പൽ, അതായത് ഓൾട്രോപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നത് നാനോ ഓൾട്രോപ്പാണ്. പിന്നെ സൈറ്റിൽ നമ്മളിതുകൊണ്ട് വെക്കാൻ നേരത്ത് ഓൾറെഡി അവരൊരു ഫൗണ്ടേഷൻ കെട്ടുന്നുണ്ട്. അതിൻ്റെ പുറത്തായിരിക്കും ഇതുകൊണ്ട് റെസ്റ്റ് ചെയ്യുന്നത്, അതിനോട് ചേർത്ത് വെക്കുന്നത്. അപ്പോൾ ഇതാണ് സാധനം. അപ്പം സംഭവം ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളും പറയുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.